ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MADONA DALE YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ മൂന്ന് പൊട്ടറ്റോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് പൊട്ടറ്റോ വെച്ചൊരു സ്നാക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. പൊട്ടറ്റോ പീൽ ചെയ്ത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദേ ഈ ഒരു രൂപത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കുറച്ച് ഊഹം കിട്ടിയെന്നല്ലേ ഞാൻ എന്താണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നതെന്ന്. അങ്ങനെ അടുത്തതായി ഞാനൊരു പാനിൽ വെള്ളം വെച്ച് തിളപ്പിച്ചു. അതിലേക്ക് ഞാൻ ഈ കട്ട് ചെയ്തേക്കുന്ന പൊട്ടറ്റോ ഉണ്ടല്ലോ ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പൊട്ടറ്റോ ആഡ് ചെയ്തതിന് ശേഷം ഇത് നന്നായി തിളപ്പിച്ച് വേവിച്ചെടുക്കണം. എന്നാൽ ഓവർ കുക്കായി കുഴഞ്ഞു പോകത്തില്ല, ആ ഒരു പരുവാനും പാടില്ല. അപ്പോൾ ഞാൻ എന്തുണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയാം കേട്ടോ, ഫ്രഞ്ച് ഫ്രൈസ്. അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ തിളച്ച വെള്ളത്തിൽ കിടക്കുന്ന ആ പൊട്ടറ്റോ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ആ പൊട്ടറ്റോ എടുത്ത് നമ്മൾ ഈ പച്ചവെള്ളത്തിലോട്ട് ഇടുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഈ പൊട്ടറ്റോ തമ്മിൽ പരസ്പരം ഒട്ടിയിരിക്കാതെ വിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ വെള്ളം ഊറ്റിക്കളയും കേട്ടോ. പിന്നെ നല്ല രീതിയിൽ പൊട്ടറ്റോയുടെ വെള്ളം വലിഞ്ഞു പോകാനായിട്ട് ടിഷ്യൂ പേപ്പറിൽ ഞാനിങ്ങനെ നിരത്തി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം മാത്രം മതി. അങ്ങനെ വെള്ളമൊക്കെ വലിഞ്ഞ് മാറിയെന്ന് തോന്നുമ്പോൾ നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പാകത്തിന് ഉപ്പും. കോൺഫ്ലോർ ഇട്ട് കൊടുത്തതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ ക്രിസ്പ്നെസ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ പൊട്ടറ്റോയും കോൺഫ്ലോറും ഉപ്പും കൂടി ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇനി അടുത്തതായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എണ്ണ ചൂടായോന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു പീസ് എടുത്ത് ഇട്ട് നോക്കിയതാട്ടോ. അപ്പം ബാക്കിയുള്ളതോട് ആഡ് ചെയ്ത് കൊടുക്കുവാണേ. ഈ പൊട്ടറ്റോ ഇങ്ങനെ കൂടി ചേർന്നിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത്. മാത്രമല്ല ഒരു സൈഡ് മാത്രം ഇങ്ങനെ തന്നെ കിടന്നാലേ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു ബ്രൗണിഷ് കളറൊക്കെ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് റെഡിയായി. ഇത് നമ്മൾ പാത്രത്തിലോട്ട് മാറ്റുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സൗണ്ട് കേൾക്കുന്നില്ലേ, അതാണ് ഞാൻ പറഞ്ഞത് ക്രിസ്പ്നെസ് ഉണ്ടാവും നമ്മൾ ആ കോൺഫ്ലോർ ആഡ് ചെയ്യുമ്പോഴേ. മുൻപ് ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, പക്ഷേ അന്ന് കോൺഫ്ലോർ ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. അതിൻ്റെ ഒരു മാറ്റം എനിക്കിപ്പോൾ ശരിക്കും മനസ്സിലായി കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ കോൺഫ്ലോർ ആഡ് ചെയ്യാതെയാണ് ഇത്രയും നാൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, അടിപൊളിയാണ്.
ഇതിപ്പോൾ ഞാൻ ബാലൻസ് ഉണ്ടായിരുന്നേ കൂടി ഇട്ടു കേട്ടോ. രണ്ട് ട്രിപ്പ് ഉണ്ടാക്കാനായിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഇപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നിട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എനേബിളൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അങ്ങനെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഫുള്ളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മൂന്ന് പൊട്ടറ്റയ്ക്കുള്ള ഫ്രഞ്ച് ഫ്രൈ റെഡിയായി. അതിലേക്ക് ഞാൻ ദേ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. ഇനിയൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. അങ്ങനെ ഞാനൊരു പീസ് എടുത്തു. അതേണ്ട ടൊമാറ്റോ സോസിലോട്ട് മുക്കുവാണ് കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് കഴിക്കുവാണ്. അടിപൊളി അടിപൊളി. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന പിള്ളേർക്ക് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അവർക്ക് കൊടുത്തിട്ട് വരാം. ഓക്കെ. ഇവയ്ക്ക് സോസ് വേണ്ടെങ്കിൽ സോസി മുക്കാതെ കഴിച്ചാൽ മതി. ഇഷാനിക്ക് സോസ് ഇഷ്ടമാണ്. സോസ് ഇഷ്ടമാണോ ഇവയ്ക്ക്? ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ? ഇഷാനി മോളും ഉണ്ടല്ലോ കിടുക്കാച്ചിട്ട് കഴിക്കുന്നത്. ഇവയാണ് കേട്ടോ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചത്. പക്ഷേ ഇവയ്ക്ക് ടൊമാറ്റോ സോസുമായിട്ടും അല്ലാണ്ടായാലും കഴിക്കാൻ താല്പര്യമില്ലായിരുന്നു, ഇഷ്ടപ്പെട്ടില്ല ആൾക്ക്. ഇഷാനിമൊക്കെ എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇച്ച നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് ഉറക്കമായിരുന്നു കേട്ടോ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് പിന്നെ ചായയുടെ കൂടി ഇതൊക്കെ കഴിച്ച് പിന്നെ ഉറക്കപ്പിച്ചിലൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇച്ചാടെ വീഡിയോ എടുക്കാത്തത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.